വടകര റെയിൽവേ സ്റ്റേഷനിലെ ലിഫ്റ്റിൽ അകപ്പെട്ട് യാത്രക്കാർ. ഭിന്നശേഷിക്കാരനായ യാത്രക്കാരനും രണ്ട് യുവതികളുമാണ് ഇന്ന് രാവിലെ 8 മണിയോടെ ലിഫ്റ്റിൽ കുടുങ്ങിയത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര റെയിൽവേ സ്റ്റേഷനിലെ ലിഫ്റ്റിൽ അകപ്പെട്ട് യാത്രക്കാർ. ഇന്ന് രാവിലെ 8 മണിയോടെയാണ് സംഭവം. ഭിന്നശേഷിക്കാരനായ ചെറുവണ്ണൂർ സ്വദേശി മനോജ് കുമാറും രണ്ട് യുവതികളുമാണ് ലിഫ്റ്റിലുണ്ടായിരുന്നത്. മൂവരും രാവിലെ 8:20-ന്റെ ട്രെയിനിൽ കണ്ണൂരിലേക്ക് പോകാനിരിക്കെയാണ് സംഭവം. 20 മിനിറ്റോളമാണിവർ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നത്. ഏറെക്കാലമായി കേടായ ബാറ്ററി മാറ്റി സ്ഥാപിക്കാൻ റിപ്പോർട്ട് നൽകിയെങ്കിലും മാറ്റി സ്ഥാപിക്കാത്തതിനാൽ ലിഫ്റ്റ് നിലയ്ക്കുന്നത് ഇവിടെ പതിവാണ്. ഇത്തരത്തിൽ കറണ്ട് പോയതോടെ യാത്രക്കാർ ലിഫ്റ്റിൽ കുടുങ്ങുകയായിരുന്നു. ലിഫ്റ്റിനുള്ളിലെ പല നമ്പറുകളിൽ ബന്ധപ്പെട്ടെങ്കിലും ലഭ്യമാവാത്തതോടെ ഒടുവിൽ ഇവർ റെയിൽവേയുടെ നമ്പറിൽ വിളിക്കുകയായിരുന്നു. അവർ വിവരമറിയിച്ചതോടെ വടകര റെയിൽവേ അധികൃതർ സംഭവസ്ഥലത്തെത്തി മൂവരെയും രക്ഷപ്പെടുത്തുകയായിരുന്നു.
ഇന്ന് നമ്മൾ രാവിലെ യശ്വന്തപുരം കണ്ണൂരിന് പോകേണ്ട ആൾക്കാരാണ് മൂന്ന് പേരും. അപ്പം നമ്മൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുന്ന ലിഫ്റ്റ് പവർ ഫെയിലിയർ ആകുമ്പോൾ എന്ത് ചെയ്തു? ലിഫ്റ്റ് സ്റ്റോപ്പായിപ്പോയി. നമുക്ക് ട്രെയിൻ ഓൾറെഡി വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് നമുക്ക് ട്രെയിനിൽ പോകാൻ പറ്റിയില്ല. സാധാരണ ഒരു ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ കറണ്ട് ഫെയിലിയർ ആകുമ്പോൾ അതിന്റെ UPS പ്രോപ്പറായിട്ട് വർക്ക് ചെയ്തിട്ട് ലിഫ്റ്റ് താഴെ വന്നിട്ട് നമ്മളെ രക്ഷപ്പെടുത്തണം. അതാണ് ശരിക്കുള്ള ലിഫ്റ്റ്. ഇത് ഒരു ദിവസം മാത്രമല്ല, അധിക ദിവസങ്ങളിൽ വടകര നമ്മളെ റെയിൽവേന്റെ ലിഫ്റ്റ് വർക്ക് ചെയ്യാത്തൊരവസ്ഥയാണ്. അധിക ഒരാഴ്ച കൊണ്ട് പിന്നെ ഫെയിലിയർ ആവും, പിന്നെ ആരെങ്കിലും വരും, നന്നാക്കും, പിന്നെ ഓല് പോകും. ഇതിനൊരു ശാശ്വത പരിഹാരം ഇവർക്ക് റെയിൽവേക്ക് ഇതുവരെ ഉണ്ടാക്കാനായിട്ടില്ല. അല്ലെങ്കിൽ UPS already battery, ഇപ്പം ഞാൻ ഇവരുമായിട്ട് സ്റ്റേഷൻ മാഷായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന ബാറ്ററി ഫെയിലിയർ ആണെന്നുള്ള കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അങ്ങനെയാണെങ്കിൽ ലിഫ്റ്റ് വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ അവർ ബോർഡ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയറണ്ട. വെറുതെ എന്തിനാണ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്? അതാണ് എൻ്റെ പ്രശ്നം. നമ്മളിപ്പോൾ ഒന്നാമത് നമുക്ക് നടക്കാനുള്ള ഒരു പ്രയാസങ്ങളുണ്ട്. നമ്മൾ ഡിസബിലിറ്റി പേഴ്സൺ ആണ്. അതാണ് നമ്മൾ ലിഫ്റ്റ് ഉപയോഗിക്കുന്നത് തന്നെ. അല്ലെങ്കിൽ നമ്മൾ ലിഫ്റ്റ് ഉപയോഗിക്കില്ല. സാധാരണക്കാരാണെങ്കിൽ എങ്ങനെയെങ്കിലും എന്ത് ചെയ്യും, അങ്ങ് പോകാമെന്ന് വിചാരിക്കാം. പക്ഷെ ഞാൻ കയറിയ ശേഷമാണ് ഇവരും ട്രെയിന് വന്നു, പെട്ടെന്ന് ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ടാണ് ഇവരും നമ്മളെ കൂടെ കയറിയത്. പക്ഷെ ഇവർക്കെല്ലാം ഭയങ്കര അസ്വസ്ഥത ഉണ്ടായി. കാരണം അവരൊരു വല്ലാതെ ഒരു സമയമായിരുന്നു അവർക്ക്. അവരൊരു മരിക്കാൻ പോവാണോ എന്നുള്ളൊരു ചിന്താഗതി വരെ അവർക്ക് എത്തിപ്പോയി. കാരണം അവരെ അസ്വസ്ഥത അങ്ങനെ എല്ലാവരും ലിഫ്റ്റിൽ കൊടുക്കുമ്പം നമ്മളൊരു പെട്ടെന്ന് എടുക്കുന്ന ഒരു പ്രിക്കോഷൻ ചിലപ്പോൾ അവർക്കൊന്ന് എടുത്തെന്ന് വരാൻ പറ്റൂല. സിംഗിളായിട്ട് ഒരാൾ, പ്രായമുള്ള ഒരാൾ കൂടി കഴിഞ്ഞാൽ ഇത് തന്നെ അവസ്ഥ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവർക്ക് ഫോൺ വിളിക്കാനോ, അത് മാത്രമല്ല, ഇതിൻ്റെ അകത്തുള്ള എല്ലാ നമ്പേഴ്സിലും വിളിച്ചിട്ടും ആരും ആ സമയത്ത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ ഫോൺ നമ്പറൊക്കെ ഇതിൽ കൊടുത്തത്? ശേഷം ലാസ്റ്റ് ഘട്ടത്തിൽ നമ്മൾ വേറെ ഏതോ സ്ഥലത്ത് നിന്ന് തൃശ്ശൂരിൽ നിന്നായിട്ട് അറ്റൻഡ് ചെയ്ത ശേഷം ഇവരെ ഇങ്ങോട്ട് വിളിച്ചു, ഇന്നേ ലിഫ്റ്റിൽ മൂന്ന് പേര് കുടുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ ശേഷമാണ് ലിഫ്റ്റ് അന്നേരത്ത് വന്നു, അവർ ഓപ്പൺ ചെയ്തു. ബാക്കിയുള്ളവരുടെ സമയത്ത് വിളിക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാനുള്ള ഒരു സന്മനസ്സെങ്കിലും അവർ കാണിക്കണ്ടേ?
ട്രെയിൻ നഷ്ടപ്പെട്ടതിനാൽ 10:30-ന്റെ ട്രെയിനിലാണിവർ യാത്ര തുടർന്നത്. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.